T സിബ്ഗത്തുള്ളയുടെ ഭാമ ഉറങ്ങിയതേയില്ല എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും പർദ്ദയിട്ടൊരു മൊഞ്ചത്തി പെണ്ണ് എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കഥ പർദ്ദയിട്ടൊരു മൊഞ്ചത്തി പെണ്ണ്. ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വയസ്സ് 55 തികഞ്ഞു എന്ന ഏക കാരണം പറഞ്ഞ് എന്നെ വലിച്ചെറിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഇനി എന്ത് എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഭാര്യ ഒരു ഗ്ലാസ് കട്ടൻ ചായയുമായി രംഗപ്രവേശനം ചെയ്യുന്നത്. കട്ടൻ ചായ എനിക്ക് ഇഷ്ടമല്ലാത്തൊരു പാനീയമാണ്. പാലൊഴിച്ചാലേ ചായ തറവാടിയാകൂ എന്ന എൻ്റെ ഉറച്ച വിശ്വാസം തന്നെ ഇതിന് കാരണം. ഇതെന്താ നിനക്കും നിന്റെ ചായക്കും ഒരു നിറം മാറ്റം? കതിരിൽ വളം വെച്ചിട്ട് എന്താ കാര്യം? ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ മതി. ശരിയാണ്, വരുമാനം നേർപകുതിയായി കുറഞ്ഞു. ജീവിത ചെലവുകൾ ഏറി വരികയുമാണ്. വസ്തുതകളെ യാഥാർത്ഥ്യബോധത്തോടെ കാണണമെന്ന മുന്നറിയിപ്പാണിത്. കട്ടനെങ്കിൽ കട്ടൻ എന്ന തീരുമാനത്തോടെ കൈ എത്തിപ്പിടിക്കുമ്പോൾ ചോദ്യം, ഇനി എന്താ പരിപാടി? അതാണ് ഞാനും ആലോചിക്കുന്നത്. ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. കിട്ടില്ല, പണ്ട് നിങ്ങൾ അങ്ങനെയാണല്ലോ. ശരിയാണ്, വേണ്ട സമയത്ത് ഉചിത തീരുമാനമെടുക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ നിന്നെപ്പോലെ ഒരു പണ്ടാരത്തിനെ എൻ്റെ തലയിലേക്ക് വലിച്ചു വയ്ക്കുമായിരുന്നോ എന്ന് ചോദിക്കാനാണ് തോന്നിയത്. പക്ഷേ ശബ്ദം പുറത്തു വന്നില്ല. എന്തുകൊണ്ടെന്നാൽ ശിഷ്ടകാലം ഞാൻ ഇവളുടെ തടവറയിലാകുന്നു എന്നത് തന്നെ. വേഗം ഈ കട്ടനകത്താക്കി ഒരു മണിക്കൂർ നടന്നുവാ. ശരീരത്തിലെ ദുർമേധസ്സൊക്കെ ഒന്ന് ഇളകട്ടെ. അരനൂറ്റാണ്ടിലേറെക്കാലം ഒരു പണിയും ചെയ്യാതെ തിന്നുകൊഴുത്ത് വണ്ണം വെച്ച തടിയല്ലേ, ഒന്ന് സ്ട്രോങ് ആവട്ടെ. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് മടക്കിവിട്ട വല്യാപ്ലയ്ക്ക് ഇനി കുഴമ്പും കഷായം മതിയെന്ന് നാട്ടുവൈദ്യനും ധാരാളം മതിയെന്ന് വീട്ടുകാരും തീരുമാനിച്ചതുപോലെ ഇനിയുള്ള കാലം നടത്തവും കിതപ്പും പിന്നെ ഇരുത്തവും മതി കിടപ്പാകുന്നതുവരെ എന്ന് തീരുമാനിച്ചു. പിന്നെ ഒട്ടും അമാന്തിച്ചില്ല. വസ്ത്രം മാറി സുഗന്ധം പൂശി ബൈക്കിൻ്റെ ചാവിയുമെടുത്ത് പുറത്തിറങ്ങാൻ നേരം ഭാര്യ ഉത്തരവിട്ടു, ഇതെങ്ങോട്ടാ അത്തറും പൂശി? പെണ്ണ് കെട്ടാനൊന്നും അല്ലല്ലോ. എൻ്റെ മനുഷ്യ, ആ തുണിസഞ്ചി എടുത്തിട്ട് പോ. വരുമ്പം മീനും പച്ചക്കറിയും വാങ്ങി വന്നേക്കണം. എൻ്റെ വീട് ഈശ്വരമംഗലത്താണ്. അവിടുന്ന് 2.5 കിലോമീറ്റർ നടന്നാൽ ചമ്രവട്ടം ജംഗ്ഷനിലെത്തും. പിന്നെ അങ്ങോട്ട് നീണ്ടു നിവർന്നു കിടക്കുന്ന നാഷണൽ ഹൈവേ, അതുവഴി സുഖമായി നടക്കാം. വീട്ടിൽ നിന്നാവുമ്പോൾ വളഞ്ഞു പൊളഞ്ഞ റോഡ്, അതുതന്നെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു.
ഇതൊന്നും പ്രശ്നമല്ല എന്ന മട്ടിൽ ടിപ്പർ ലോറികൾ ചീറിപ്പാഞ്ഞു പോകുന്നു. ചെകുത്താനും കടലിനുമിടയിലെന്ന അവസ്ഥയിലാണ് കാൽനട യാത്രക്കാർ. ഒരു ഗസറ്റഡ് ഓഫീസറായി വിരമിച്ച ഞാൻ കേവലം ലോറി തട്ടി മരിക്കുന്നത് തികച്ചും അപമാനകരം തന്നെ. തീവണ്ടിയെങ്കിലും തട്ടിയുള്ള മരണമേ എൻ്റെ സ്റ്റാറ്റസിന് ചേരുകയുള്ളൂ. ഈ ഒരു തോന്നലോടെയാണ് ചമ്രവട്ടം ജംഗ്ഷൻ വരെ ബൈക്കിൽ പോയി അവിടെ നിന്നങ്ങോട്ട് കൈവീശി നടക്കാമെന്ന് തീരുമാനിച്ചത്. പിന്നീടുള്ള നാളുകൾ നടത്തത്തിന് പ്രാധാന്യം കൊടുത്തു. ഒരു 6 മാസക്കാലം കൊണ്ട് എനിക്ക് കൈവന്ന നേട്ടങ്ങൾ നിരവധിയാണ്. കുടവയറില്ലാതായി, മസിലുകൾക്ക് ശക്തിയേറി, ഉന്മേഷം വർദ്ധിച്ചു, ആരോഗ്യമുള്ള മനസ്സോടെ ചിന്തിക്കാനും ശരീരത്തോടെ പ്രവർത്തിക്കാനും സാധിച്ചു. പക്ഷേ പർദ്ദയിട്ട സുന്ദരിയുമായി അടുക്കാനായിരുന്നു പ്രഭാത സവാരിയുടെ ആരംഭമെന്ന് ഞാൻ സ്വപ്നേപി വിചാരിച്ചതേ അല്ലായിരുന്നു. മഴക്കാലം വന്നതോടെ ബൈക്ക് യാത്ര ബുദ്ധിമുട്ടായി. മഴക്കോട്ടും പാൻസും തൊപ്പിയുമിട്ട് വീട്ടിൽ നിന്നിറങ്ങണം. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിയാൽ ഇവയൊക്കെ അഴിച്ചുമാറ്റി വൃത്തിയാക്കി മടക്കി സഞ്ചിയിലിട്ട് തട്ടുകടയിൽ സൂക്ഷിക്കാൻ ഏൽപ്പിക്കണം. ആയതിന് അയാൾ പറയുന്ന എല്ലാ നിബന്ധനകളും ആണവക്കരാർ പോലെ അംഗീകരിച്ചു കൊടുക്കണം. വൃത്തിയില്ലാത്ത ഗ്ലാസ്സിൽ ചായ തന്നാലോ 4 ദിനം മുമ്പുണ്ടാക്കിയ പലഹാരം തന്നാലോ കുറ്റം പറയാൻ പാടില്ല. ഇതൊന്നും എന്നെ കൊണ്ടാവില്ല. എന്തൊക്കെ ആണെങ്കിലും രോമവും പല്ലും കൊഴിഞ്ഞാലും ഞാനിപ്പോഴും ഒരു റിട്ടയേർഡ് പുലി തന്നെ എൻ്റെ അണ്ണാ. അതിനാൽ മഴക്കാലം കഴിഞ്ഞു മതി ഇനി നടത്തമെന്ന് ദൃഢനിശ്ചയത്തോടെ മൂടി പുതച്ചുറങ്ങുമ്പോഴാണ് തലവഴിയിട്ട പുതപ്പ് താനേ പൊങ്ങുന്നതും ശരിയായ ഫോക്കസിൽ ഭാര്യയുടെ മുഖം കാണുന്നതും. എന്താ നടക്കാൻ പോണില്ലേ? ഇല്ല, മഴ. 55 കൊല്ലമായില്ലേ മഴ കാണാൻ തുടങ്ങിയിട്ട്. അതിലെന്താണെൻ്റെ പുന്നാരെ ഇത്ര പുതുമ? ബൈക്ക് ഓടിക്കാൻ പ്രയാസം. ബൈക്ക് വേണ്ട, ഒരു കുടയും ചൂടി ഇവിടെ നിന്നങ്ങോട്ട് നടന്നു തുടങ്ങിക്കോ. ഇവിടെ നിന്ന് അങ്ങോട്ടും ചവിട്ടി നടക്കാൻ ഭൂമി മലയാളമുണ്ട്. എന്നിട്ട് ആരോടൊന്നില്ലാതെ പറഞ്ഞു, ഓരോരോ കാരണങ്ങളേ. അവൾ പറഞ്ഞാൽ പിന്നെ അതിൽ അപ്പീലിന് വകുപ്പില്ല. മാത്രമല്ല ഇപ്പോൾ ജീവിതാവസാനം വരെ തടവിലുമാണല്ലോ. ചന്നം ഭിന്നം പെയ്തിറങ്ങുന്ന മഴയത്ത് കുടയും ചൂടി ഞാൻ നടക്കാനിറങ്ങി. ഒരുപക്ഷേ പർദ്ദയിട്ട സുന്ദരിയുമായി അടുക്കാനായിരിക്കാം ദൈവനിശ്ചയപ്രകാരം ഞാൻ വഴിമാറി നടക്കാൻ തുടങ്ങിയത്. എല്ലാം നിയോഗമാവാം. അതിനുള്ള മാർഗങ്ങളും വ്യതിയാനങ്ങളും മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണല്ലോ. ഇടതടവില്ലാതെ ചീറിപ്പായുന്ന ടിപ്പർ ലോറികൾക്ക് വഴിയൊതുങ്ങി ഓരം ചേർന്ന് ഞാൻ നടക്കുകയാണ്. എൻ്റെ ഭവ്യതയൊന്നും അവ ശ്രദ്ധിക്കുന്നില്ല. ചൊട്ടയിലെ ശീലം എന്നതുപോലെ നടയാത്രികരുടെ വസ്ത്രങ്ങളിലേക്ക് ചെളിവെള്ളം തെറിപ്പിച്ച് അഹങ്കാരത്തോടെയുള്ള പോക്ക് തന്നെ. എൻ്റെ പാൻസിലും ഷർട്ടിലുമൊക്കെ ചെളി വെള്ളപ്പാടുകൾ. പക്ഷേ എനിക്കൊട്ടും തന്നെ സങ്കടം തോന്നിയില്ല. എൻ്റെ വസ്ത്രങ്ങൾ കഴുകി വൃത്തിയാക്കാൻ ഭാര്യ പാടുപെടുന്നത് ഞാൻ ഭാവനയിൽ കണ്ടു. എത്ര തന്നെ ശ്രമിച്ചാലും ഒന്ന് രണ്ട് ചെളിപ്പാടുകൾ വസ്ത്രങ്ങളിൽ അവശേഷിക്കും. അതിൽ പിടിച്ച് വഴക്കു തുടങ്ങാം, പിണങ്ങി നടക്കാം, ഒടുവിൽ ഇണങ്ങുകയുമാവാം. വീട്ടിൽ നിന്നിറങ്ങിയാൽ അടുത്ത സ്റ്റോപ്പ് ശ്മശാന റോഡാണ്. പിന്നെ കോട്ടത്തറ അങ്ങാടി. കുറച്ചുകൂടി നടന്നാൽ കണ്ടംകുറുമ്പക്കാവ് അമ്പലവും ചെറിയൊരങ്ങാടിയും.
പിന്നെ ചമ്രവട്ടം ജംഗ്ഷൻ. കോട്ടത്തറ അങ്ങാടിയുടെ വാലറ്റത്തെത്തിയപ്പോൾ വില്ലൊടിഞ്ഞ ശീലക്കുടയും ചൂടി എതിരെ വരുന്നു തെങ്ങുകയറ്റ തൊഴിലാളിയായി വിരമിച്ച അപ്പുക്കുട്ടൻ എന്ന അപ്പൂട്ടൻ. സാറേ! ഏതാൾക്കൂട്ടത്തിൽ വെച്ചും അപ്പൂട്ടൻ്റെ വിളി എനിക്ക് തിരിച്ചറിയാം. കാരണം ആ വിളിയിൽ സ്നേഹവും ബഹുമാനവും സമമായി ചേർന്നിരിക്കും. എന്താ അപ്പൂട്ടാ? മാഷെന്തെന്ന് ഈ വഴി? ബൈക്കിലെ നടത്തം നിർത്തിയോ? മഴ, കൂടെ നടക്കാൻ പോരുന്നോ? ഞാനില്ല മാഷേ. ആരോഗ്യമുള്ള കാലത്ത് നന്നായി അധ്വാനിക്കുമായിരുന്നു. വൈകുന്നേരം ഇത്തിരി മോന്തുന്ന പതിവുണ്ട്. കാലക്രമേണ മദ്യം അപ്പൂട്ടനെ വിഴുങ്ങാൻ തുടങ്ങി. ഇപ്പോൾ നാലടി നടന്നാൽ കിതപ്പായി, തളർച്ചയായി. ഇന്നെന്താ ഈ വഴി എന്ന ചോദ്യം കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ കാണുന്നവർ തിരുത്താൻ തുടങ്ങി. ഇപ്പോൾ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഇന്നലെ കണ്ടില്ലല്ലോ, എന്താ പറ്റിയത് എന്നായി. കോട്ടത്തറയിൽ നിന്ന് ഒരു 3/4 കിലോമീറ്റർ മുന്നോട്ട് നടന്നാൽ കണ്ട കുറുമ്പങ്കാവ് അമ്പലവും ഒരു കൊച്ചങ്ങാടിയുമായി. പശുവിന് പുല്ലരിയാൻ പോയ കുറുമ്പ എന്ന ഹരിജൻ സ്ത്രീയുടെ അരിവാൾ കല്ലിൽ തട്ടിയപ്പോൾ നിണം പൊടിഞ്ഞുവെന്നും അമാനുഷിക ചൈതന്യം തിരിച്ചറിഞ്ഞ ഭക്തർ അവിടെ അമ്പലം പണിതുവെന്നും ഐതിഹ്യം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണിത ഈ പ്രാർത്ഥനാലയത്തിലെ പൂരവും വെടിക്കെട്ടും വഴിവാണിഭവും ദേശക്കൂത്തുമെല്ലാം പ്രസിദ്ധവും മതമൈത്രി വിളിച്ചോതുന്നതുമാണ്. കുറുമ്പ കണ്ടതുകൊണ്ടാണ് കണ്ടംകുറുമ്പങ്കാവ് എന്ന പേർ വന്നത്. പിന്നീടത് ലോപിച്ച് കണ്ടർബങ്കാവായി. തികച്ചും അപ്രതീക്ഷിതമെന്നോണമാണ് എൻ്റെ ജീവിതത്തിന് ഒരു വഴിത്തിരിവുണ്ടാവുന്നത്. പതിവ് നടത്തത്തിനിടയിൽ ഒരു നാൾ അമ്പലത്തിൻ്റെ എതിർവശത്തുള്ള വീട്ടിൻ്റെ അരമതിലിനപ്പുറത്ത് പർദ്ദയിട്ടൊരു സുന്ദരിയെ ഞാൻ കണ്ടു. അവൾ പുഞ്ചിരിയോടെ എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഒരു വെപ്രാളം അനുഭവപ്പെടുന്നതും എൻ്റെ ശ്വാസഗതി വർദ്ധിക്കുന്നതും ഞാൻ അറിഞ്ഞു. എൻ്റെ ഭാവമാറ്റം കണ്ടിട്ടാവാം അവൾ കൂടുതൽ വശ്യതയോടെ പുഞ്ചിരിച്ചതെന്ന് എനിക്ക് തോന്നി. അവൾ കണ്ണിമ വെട്ടാതെ എന്നെ തന്നെ നോക്കുകയാണ്. ഒരു വിസ്മയ ലോകത്തെത്തിയ പ്രതീതിയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. എന്താ മാഷേ ഇവിടെ ഒരു ചുറ്റിക്കളി? അത്ര പരിചയമില്ലെങ്കിലും പ്രഭാത സവാരിക്കിടെ കണ്ടുമുട്ടിയ ഒരാളുടെ ചോദ്യം. ആ ചോദ്യത്തിൽ സംശയവും അമ്പരപ്പും കള്ളനെ പിടിച്ചുവെന്ന ഭാവവും ഉണ്ടായിരുന്നെങ്കിലും അതൊന്നുമല്ല എന്നെ ചൊടിപ്പിച്ചത്. അധ്യാപകനല്ലാത്ത എന്നെ മാഷേ എന്ന് വിളിച്ചത് എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും ചുമ്മാ എന്ന അർത്ഥത്തിൽ കണ്ണിറുക്കി ചിറി ഓട്ടി ഞാൻ നടന്നകന്നു. എൻ്റെ മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങി. അവൾ എന്നെ തന്നെയാണോ നോക്കുന്നതെന്ന് ഉറപ്പുവരുത്തേണ്ടിയിരിക്കുന്നു. അവളുടെ കൺവെട്ടത്ത് ഞാൻ മാത്രമല്ലല്ലോ ഉള്ളത്. എനിക്ക് മുന്നിലും പിന്നിലും വഴിയാത്രക്കാരുണ്ട്. അവൾ പുഞ്ചിരിക്കുന്നത് അവരിൽ ആരോടെങ്കിലും ആയിരിക്കുമോ? അത് ഉറപ്പുവരുത്താൻ ഒറ്റ മാർഗമേയുള്ളൂ. ഞാനും അവളും തനിച്ചാവുന്നൊരവസരത്തിന് ക്ഷമയോടെ കാത്തിരിക്കുക. ഇതിനിടെ ട്രാക്ക് സൂട്ട് അണിഞ്ഞ ചെറുബാല്യക്കാരുടെ ചെറിയൊരു സംഘം എന്നെ ഓവർടേക്ക് ചെയ്ത് കടന്നുപോയി. അതോടെ എൻ്റെ മനസ്സ് ചത്തു. ദൂരെ കണ്ട അവരിൽ ആരോടെങ്കിലും ആയിരിക്കുമോ അവൾ പുഞ്ചിരിച്ചത്? ആയിരിക്കാം. അല്ലെങ്കിലും ഞാൻ എന്തൊരു വിഡ്ഢിയാണ്. എൻ്റെ പ്രായത്തിലുള്ള ഏതെങ്കിലും ഒരാളെ ഏതെങ്കിലും ഒരു സുന്ദരി ശ്രദ്ധിക്കുമോ? തൻ്റെ സമപ്രായക്കാരെയോ പ്രായം ചെറുപ്പമുള്ളവരെയോ ആയിരിക്കില്ലേ ഇഷ്ടപ്പെടുക?
ഇതൊക്കെയാണെങ്കിലും ദിവസേന ഞാൻ അവളെ മതിലിനപ്പുറം കാണാറുണ്ട്. പ്രതീക്ഷയോടെ ആരെയോ പുഞ്ചിരിയോടെ കാത്തിരിക്കുന്നതായി തോന്നാറുമുണ്ട്. എനിക്കറിയേണ്ടത് അവൾ നോക്കുന്നത് എന്നെയാണോ എന്ന് മാത്രമാണ്. നാളുകൾ ഏറെ കടന്നുപോയിട്ടും ഇക്കാര്യം ഉറപ്പിക്കാനാവുന്നില്ല. സന്ദർഭങ്ങൾ ഉണ്ടാവുന്നില്ല. എൻ്റെ മുന്നിലും പിന്നിലുമായി ഒത്തിരി ആളുകൾ നടന്നു പോവുകയും വരികയും ചെയ്യുന്നുണ്ടല്ലോ. ദിവസം ചെല്ലുന്തോറും എൻ്റെ മനസ്സിൻ്റെ വിങ്ങൽ കൂടിക്കൂടി വന്നു. പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഞാൻ ഒളികണ്ണിട്ട് അവളെ നോക്കും. അവളാണെങ്കിലോ പെരും കള്ളിയാണ്. ഒരേ നിൽപ്പ് തന്നെയാണ് എപ്പോൾ കാണുമ്പോഴും. തല ഇളകുന്നത് പോലുമില്ല. എങ്കിലും വശ്യസുന്ദരമായ പുഞ്ചിരിക്ക് യാതൊരു മാറ്റവും ഒട്ടില്ല താനും. ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടിപ്പോൾ മാസം ഒന്ന് തികയാറായിരിക്കുന്നു. ഇതിനിടെ അവളോടൊന്ന് മിണ്ടാനോ സധൈര്യം ഒരു സ്റ്റൈലൻ ചിരി തിരിച്ചു നൽകാനോ എനിക്കാവുന്നില്ല. നാട്ടിലെ ജനങ്ങൾ മുഴുവൻ അതിരാവിലെ നടക്കാനിറങ്ങുന്നത് എന്തിനെന്നായി എൻ്റെ ന്യായമായ ചോദ്യം. ഇവരിൽ പലരും തണ്ടും തടിയും അധ്വാനിക്കാൻ കരുത്തുള്ളവരുമാണ്. വെറുതെ നടന്നു കളയുന്ന ഊർജം 10 സെന്റിൽ പച്ചക്കറി കൃഷിക്ക് വിനിയോഗിച്ചാൽ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും കുറഞ്ഞു കിട്ടും. വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി ലാഭവുമാകും. പക്ഷെ ചെയ്യില്ല, ഒരു പണിയും ചെയ്യില്ല. അരി പഞ്ചാബുകാരനും ആന്ധ്രക്കാരനും തരണം. പച്ചക്കറി കർണാടകക്കാരനും തമിഴനും തന്നോളും. നമ്മൾ കേരളീയർ കടുത്ത വാശിയിലാണ്. കുട്ടികളെയല്ലാതെ മറ്റൊന്നും ഉണ്ടാക്കില്ല എന്ന വാശി. ചുരുക്കത്തിൽ പ്രഭാത സവാരിക്കിറങ്ങുന്ന സകലമാന ജനങ്ങളോടും എനിക്കൊരു തരം പക തന്നെ തോന്നിത്തുടങ്ങി. പക്ഷെ പ്രതികരിക്കാൻ ഞാൻ അശക്തനാണ്. കിരീടവും ചെങ്കോലുമില്ലാത്തവൻ്റെ പ്രതികരണങ്ങൾ പ്രഹസനങ്ങളാവുകയാണല്ലോ പതിവ്. ഭാഗ്യമെന്ന് തന്നെ പറയട്ടെ, ഒരു സുപ്രഭാതത്തിൽ എൻ്റെ ആഗ്രഹം സഫലീകൃതമായി. പട്ടിയും പൂച്ചയും പുറത്തിറങ്ങാൻ മടിക്കുന്ന കോരിച്ചൊരിയുന്ന മഴയത്ത് ഞാൻ നടക്കാനിറങ്ങി. ഈ പെരുമഴയത്ത് എങ്ങോട്ടാ? നടക്കാനാണടി. നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ മനുഷ്യ? ഈ നേരത്ത് ആരെങ്കിലും പുറത്തിറങ്ങുമോ? ഞാനിറങ്ങും. മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുന്ന ഭാര്യയെ പിന്നിലാക്കി ഞാൻ നടത്തം ആരംഭിച്ചു. തുള്ളിക്കൊരു കുടം പേമാരി ആയിട്ട് പോലും പർദ്ദയിട്ട സുന്ദരി മതിലിനപ്പുറത്ത് കാത്തു നിൽക്കുന്നു. ചുണ്ടിലേറെ പ്രലോഭങ്ങൾ തെളിഞ്ഞു കാണാവുന്ന പുഞ്ചിരിക്ക് ഒരു മാറ്റവുമില്ല. ഞങ്ങളെ ശ്രദ്ധിക്കാൻ ആരുമില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം വിറയാർന്ന ശബ്ദത്തിൽ ഞാൻ ചോദിച്ചു, പേരെന്തുവാ? പേര് പേരയ്ക്ക എന്ന കുസൃതി കലർന്ന മറുപടി അവളുടെ നാവിൻ തുമ്പത്തുണ്ടെന്ന് വ്യക്തം. അവൾ കൂടുതൽ വശ്യതയോടെ പുഞ്ചിരിച്ചുവെന്നല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ട് നാടെവിടെയെന്ന് ഞാൻ ചോദിച്ചുമില്ല. അവളുടെ മനസ്സിലെ മറുപടി നാട് നാരങ്ങ എന്ന് തന്നെയാവും ഉറപ്പ്. എന്നെ ഇഷ്ടമാണോ? ഇത്തവണയും മറുപടി വന്നില്ല. എങ്കിലും അവളുടെ പ്രസന്ന ഭാവത്തിൽ നിന്ന് എന്നെ നൂറിഷ്ടം എന്ന് ഞാൻ വായിച്ചെടുത്തു. എന്തെന്നില്ലാത്ത സന്തോഷം മനസ്സിൽ പൊട്ടി വിടരുന്നത് ഞാൻ അറിഞ്ഞു. ഈ പ്രായത്തിൽ എന്നെ സ്നേഹിക്കാനും പ്രണയിക്കാനും ഒരു സുന്ദരി ഉണ്ടാവുക എന്നത് നിസ്സാര കാര്യമൊന്നുമല്ലല്ലോ. പിന്നെ ഞാൻ യാഥാർത്ഥ്യങ്ങളുടെ ലോകത്ത് തിരിച്ചെത്തി. ഇതിൽ ഇത്രമാത്രം ആഹ്ലാദിക്കാനും അത്ഭുതപ്പെടാനും എന്തിരിക്കുന്നു? 90 കഴിഞ്ഞ് താടിയും തലമുടിയും പഞ്ഞിക്കെട്ടുപോലെ വെളുത്തു നരച്ച അത്രയൊന്നും സുന്ദരനല്ലാത്ത MF Hussain എന്ന ചിത്രകാരനെ ബോളിവുഡ് സൂപ്പർ നായികമാരായ ശ്രീദേവിയും മാധുരി ദീക്ഷിതും പ്രണയിച്ചില്ലേ? എല്ലാം ദൈവനിശ്ചയം. ഇപ്പോൾ ഞങ്ങളുടെ പ്രണയം തുടങ്ങിയിട്ട് അർദ്ധവർഷം കഴിഞ്ഞിരിക്കുന്നു. എന്നിരുന്നാലും കൂടുതൽ അടുക്കാനോ അവളുടെ ചാരത്തൊരല്പനേരം ഇരിക്കാനോ എനിക്ക് അവസരമുണ്ടായില്ല. അപ്രകാരം ചെയ്യുന്നത് മഹാപരാധമാവുമെന്ന ബോധമനസ്സിൻ്റെ ഓർമ്മപ്പെടുത്തലുകളാവാം എന്നെ പിന്തിരിപ്പിക്കുന്നത്. മറ്റാരുമില്ലാത്തൊരു സന്ദർഭത്തിൽ ഞാൻ ചോദിച്ചു, നിനക്ക് ധരിക്കാൻ ഈ പർദ്ദ മാത്രമേ ഉള്ളൂ? മറ്റു മോഡേൺ വസ്ത്രങ്ങളൊന്നുമില്ലേ? പതിവ് പുഞ്ചിരിയിൽ അവൾ മറുപടി ഒതുക്കി കളഞ്ഞു. സംസാരിക്കുന്നില്ല. ഒരുപക്ഷേ ഇവൾ ഊമയാവുമോ? എങ്കിലും അവളുടെ ചിന്തകൾ എന്താണെന്ന് ഊഹിച്ചെടുക്കാനാവുമായിരുന്നു. മോഡേൺ വസ്ത്രങ്ങൾ ധരിച്ചാൽ എൻ്റെ ശരീരത്തിൻ്റെ ഉയർച്ചകളും താഴ്ചകളും തെളിഞ്ഞു വരുന്നത് ആസ്വദിക്കാനല്ലേ നിങ്ങളുടെ മനസ്സ് ആഗ്രഹിച്ചത്? അത് വേണ്ട. എൻ്റെ ശരീരഭാഗങ്ങൾ മാന്യമായി തന്നെ സൂക്ഷിക്കപ്പെടണം. മഴയുടെ ശക്തി കുറഞ്ഞില്ലേ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഹൈവേ റോഡിലൂടെ സുഖമായി നടക്കാമല്ലോ. ടിപ്പർ ലോറികളുടെ ശല്യവും കാണില്ല. ഇനിയുള്ള കാലം ഞാൻ ഇതുവഴി തന്നെ നടന്നോളാം. അതാണ് എൻ്റെ തീരുമാനം. അതെന്താപ്പോ അങ്ങനെ? അതങ്ങനെയാണെന്ന് കൂട്ടിക്കോ. പോയി അടുക്കളക്കാര്യം നോക്ക്. രാവിലെ ഉറക്കമുണർന്നത് മുതൽ എൻ്റെ മനസ്സ് അസ്വസ്ഥമാണെന്ന കാര്യം ഭാര്യയ്ക്കറിയില്ലല്ലോ. രാത്രി ഉണ്ടായ അതിവിചിത്രമായ സംഭവ വികാസങ്ങൾ എനിക്ക് മാത്രമല്ലേ അറിയൂ. പാതിരാവിൽ പർദ്ദയിട്ട സുന്ദരി എൻ്റെ കട്ടിലിനടുത്തുള്ള തുറന്നിട്ട ജനലരികിൽ വന്നിരുന്നു. മുഖം ജനൽക്കമ്പിയിൽ അമർത്തി അവളെന്നെ സാകൂതം നോക്കുന്നത് നിറനിലാവിൽ ഞാൻ കണ്ടു. അന്ന് ആദ്യമായാണ് അവൾ നടക്കുന്നതും മുഖഭാവങ്ങൾക്ക് മാറ്റമുണ്ടാവുന്നതും കണ്ടത്. ചിരി പാടെ മാഞ്ഞുപോയ മുഖം, കണ്ണുകൾ സജലങ്ങളായിരിക്കുന്നു. തീവ്രമായ വേദന അനുഭവപ്പെടുന്ന സുന്ദരിയുടെ മുഖമായിരുന്നു അത്. ചാടി എണീറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. അന്ന് ആദ്യമായി ഞാൻ ആ കൈവിരലിൽ തൊട്ടു. നേർത്ത പഞ്ഞിക്കെട്ടുപോലെ മൃദുലമായ വിരലിൽ ഐസ് കട്ടയുടെ തണുപ്പ്. ഇതെന്താ നിന്റെ വിരലുകൾ തണുത്തു മരവിച്ച പോലെ? അങ്ങനെയാണത്. മഴ കൊണ്ട് തണുത്തതാണോ? അങ്ങനെയാണത്. പിന്നെന്താ ഈ അസമയത്ത് ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കാൻ ഭയമാവില്ലേ? ആരെ ഭയപ്പെടണം? പുരുഷന്മാരെല്ലാം നിദ്രയിലാവുമ്പോൾ സ്ത്രീ ആരെ ഭയപ്പെടണം? എന്നെ ആരും ഒന്നും ചെയ്യില്ല. അതെന്താ അങ്ങനെയാണത്? ഇതെന്താ ഓരോ ചോദ്യത്തിനും ഒരേ മറുപടി തന്നെ പറയുന്നത്? അങ്ങനെയാണത്. ഞാൻ വന്നത് യാത്ര പറയാനാണ്. ഞാൻ പോകുന്നു. എൻ്റെ കൈവിരലുകൾക്കിടയിൽ നിന്ന് തണുത്തുറഞ്ഞ വിരൽ വലിച്ചെടുത്ത് അവൾ അകന്നുപോയി. ശക്തമായൊരു ശബ്ദം കേട്ടാണ് ഞാൻ നിദ്രയിൽ നിന്നുണർന്നത്. പുറത്ത് മഴ തിമിർത്താടുകയാണ്. ശീതക്കാറ്റ് ജനലിനപ്പുറത്തെ കൊച്ചുമാവിൻ്റെ ശിഖരങ്ങളെ പിടിച്ചുലയ്ക്കുന്നു. കരിമേഘങ്ങളില്ലാത്ത തെളിഞ്ഞ വാനിൽ നിന്ന് ഇത്ര ശക്തമായ മഴ പെയ്യുന്നത് ഞാൻ ആദ്യമായി കാണുകയാണ്. ചന്ദ്രനും നക്ഷത്രങ്ങളും ഉറങ്ങാത്ത രാവിൽ ഇത്ര ശക്തമായ കാറ്റും മഴയും. എനിക്കത് ഇപ്പോഴും വിശ്വസിക്കാനാവുന്നില്ല. പിന്നെ ഞാൻ ഉറങ്ങിയതേയില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ചു. തികച്ചും അസ്വസ്ഥമായൊരു രാത്രി.
ചെളിക്കുളമായ ഇടവഴി പിന്നിട്ട് മെയിൻ റോഡിലൂടെ അവളുടെ വീട് ലക്ഷ്യമാക്കി ഞാൻ ധൃതി പിടിച്ചു നടന്നു. രാത്രി പെയ്ത മഴയിൽ ഓടകൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. ചപ്പുചവറുകൾ നിറച്ച് ആരൊക്കെയോ റോഡിലേക്കിട്ട പ്ലാസ്റ്റിക് സഞ്ചികൾ കാറ്റിൻ്റെ താളത്തിനൊത്ത് ചലിക്കുന്നു. രണഭൂമിയിൽ സഹായത്തിന് കേഴുന്ന മുറിവേറ്റ ഭടന്മാരെ പോലെ. വഴിയോര കാഴ്ചകൾ ശ്രദ്ധിക്കാതെ പരിചിത മുഖങ്ങളെ പരമാവധി ഒഴിവാക്കി ഞാൻ നടന്നു. സാധു സംരക്ഷണ സമിതി പ്രസിഡന്റും സുഹൃത്തുമായ മാനുക്കയുടെ സ്കൂട്ടറിനു പിന്നിൽ സെക്രട്ടറി കുഞ്ഞുക്ക അതികാലത്ത് തന്നെ പൊന്നാനിയിലേക്ക് പോവുന്നു. കുടവയറനായ കുഞ്ഞാക്ക സീറ്റിന്റെ മുക്കാൽ പങ്കും അപഹരിച്ചിരിക്കുന്നു. ഉറുമ്പ് തന്റെ ഭാരത്തേക്കാൾ നൂറിരട്ടി തൂക്കമുള്ള വസ്തു ശ്രമപ്പെട്ട് വലിച്ചുകൊണ്ട് പോകും പോലെയാണ് മാനുക്ക വണ്ടി ഓടിക്കുന്നത്. സാധാരണഗതിയിൽ ഇതിലെ നർമ്മം എനിക്ക് ആസ്വദിക്കാൻ കഴിയുമായിരുന്നു. ഇന്ന് വഴിക്കാഴ്ചകളൊന്നും തന്നെ എന്നെ സ്വാധീനിക്കുന്നില്ല. മനസ്സ് അത്രമേൽ ടെൻസാണ്. ഒരുവിധത്തിൽ ഞാൻ അവളുടെ വീടിന് മുന്നിലെത്തി. പ്രഭാത സവാരിക്കാർ അവിടെ തടിച്ചുകൂടി നിൽക്കുന്നു. എൻ്റെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. ഞാൻ ഭയപ്പെടുന്നത് ശരിയാവുമോ? ശരിയാണ്. പതിവ് സ്ഥലത്ത് അവളെ കണ്ടില്ല. അവിടെ ഒരിടത്തും അവളുടെ സാന്നിധ്യമില്ല. പിന്നീടാണ് ഞാൻ മതിലിനപ്പുറത്തെ റോഡിലേക്ക് നോക്കിയത്. അവൾ അതാ വീണു കിടക്കുന്നു. രാത്രി അതുവഴി കടന്നുപോയ വാഹനങ്ങളിൽ ഒരെണ്ണം അവളെ ഇടിച്ചു വീഴ്ത്താൻ സാധ്യതയില്ല. കാരണം അവൾ മതിലിനപ്പുറത്തെ സുരക്ഷിതയായിരുന്നല്ലോ. ഒരുപക്ഷെ ആഞ്ഞടിച്ച ശീതക്കാറ്റിൽ പരസ്യനായികയായ അവളെ താങ്ങി നിർത്തിയിരിക്കുന്ന പട്ടിക വിറകുകൊണ്ട് നിർമ്മിച്ച ചട്ടക്കൂടും കാലുകളും കടപുഴകി റോഡിലേക്ക് വീണതാവാം. സുന്ദരമായ ഫ്ലക്സ് ബോർഡ് പലയിടത്തായി കീറിപ്പോയിരിക്കുന്നു. പിന്നെ അവിടെ നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കുറ്റകൃത്യം ചെയ്തത് പിടിക്കപ്പെടാതിരിക്കാൻ ക്രിമിനൽ ഓടുന്ന പോലെ ഞാനും ധൃതി പിടിച്ചോടി. കുറേ ദൂരം ചെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നിനു പുറകെ ഒന്നായി വരുന്ന വാഹനങ്ങൾ പർദ്ദയിട്ട സുന്ദരിയുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങുന്നു. ഈശ്വര, എനിക്കിത് കാണാൻ വയ്യ. T സിബ്ഗത്തുള്ളയുടെ ഭാമ ഉറങ്ങിയതേയില്ല എന്ന കഥാസമാഹാരത്തിൽ നിന്നുള്ള പർദ്ദയിട്ടൊരു മൊഞ്ചത്തി പെണ്ണ് എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. തെന്നിന്ത്യൻ താരസുന്ദരി നയൻതാരയുടെ അർദ്ധനഗ്ന ശരീരപ്രദർശനത്തോടെയുള്ള ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ച റോഡ് ഇടങ്ങളിൽ ജനങ്ങൾ ഒത്തുകൂടുന്നതും ട്രാഫിക് ജാം ഉണ്ടാവുന്നതും പതിവായിരിക്കുന്നുവെന്ന് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള റിപ്പോർട്ടുകൾ ഈ കഥയ്ക്ക് ആധാരം എന്ന് കഥാകാരൻ പറയുന്നു. നന്ദി.